മാധ്യമം podcast.
മാധ്യമം Editorial രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിമൂന്ന് ചൊവ്വ. യുദ്ധം വരുത്തുന്ന ഊർജ-ഭക്ഷ്യ ദൗർലഭ്യമോ ഭീമമായ മനുഷ്യവിഭവ നഷ്ടമോ സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ ചേർന്ന ലോക സാമ്പത്തിക ഫോറത്തിൽ വിഷയമായില്ലെന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് ഇന്നത്തെ Editorial. ഒരു ദാവോസ് മാമാങ്കം കൂടി. സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ ആഗോള രാഷ്ട്രീയ നേതാക്കളും സാമ്പത്തിക സ്ഥാപന പ്രതിനിധികളും ധനിക വ്യവസായികളുമെല്ലാം ഒരിക്കൽ കൂടി ഒത്തുകൂടി സമകാലിക ലോകത്തിന്റെ രാഷ്ട്രീയ സാമ്പത്തിക അവസ്ഥകളും പ്രശ്നങ്ങളും പരിഹാരമാർഗങ്ങളും ചർച്ച ചെയ്ത് പിരിഞ്ഞു. ശതകോടീശ്വരന്മാരും ലോകത്തെ മറ്റു വിശിഷ്ടരും ചേർന്ന് ലോകത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനെന്ന ഭാവത്തിൽ കൂടിയിരിക്കുന്നതിനെക്കുറിച്ച് ഫോറിൻ പോളിസി മാഗസിനിലെ മൈക്കിൾ ഹെർഷ് നിരീക്ഷിച്ചതിൽ ശരിയുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ടുപോകുന്ന യഥാർത്ഥ പ്രതികളുടെ കൂട്ടായ്മയെന്നാണ് അദ്ദേഹം ദാവോസ് സംഗമത്തെ വിശേഷിപ്പിച്ചത്. അറുപത് രാഷ്ട്രത്തലവന്മാരും ആഗോള വ്യവസായ പ്രമുഖരും സർക്കാർ സർക്കാരേതര പ്രതിനിധികളും ഉൾപ്പെടെ രണ്ടായിരത്തി എണ്ണൂറ് പ്രതിനിധികൾ ദാവോസിൽ ഒത്തുചേരുമ്പോൾ ഉഭയ ബഹുകക്ഷി ചർച്ചകൾ നടക്കുന്നതിന്റെ ഭാഗമായി ഒട്ടേറെ സാമ്പത്തിക കരാറുകളും ഒപ്പിടാറുണ്ട്. തെലങ്കാന സർക്കാർ മൊത്തം ഒപ്പിട്ട കോടി രൂപയുടെ വികസന കരാറുകൾ, മഹാരാഷ്ട്ര സർക്കാർ ഒപ്പിട്ട മൂന്നര ലക്ഷം കോടി രൂപയുടെ കരാറുകൾ എന്നിവ ഉദാഹരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ജനുവരിയിൽ സ്വിറ്റ്സർലൻഡിലെ തന്നെ ജനീവക്കടുത്ത് ഒരു ജർമ്മൻ എഞ്ചിനീയറായ ക്ലൗസ് ഷ്വാബിന്റെ നേതൃത്വത്തിൽ ഒരു സർക്കാരേതര സംഘടനയായി നിലവിൽ വന്നതാണ് ലോക സാമ്പത്തിക ഫോറം. വ്യാപാര രാഷ്ട്രീയ അക്കാദമിക നേതൃത്വങ്ങൾ സംഗമിച്ച് ലോകത്തിന്റെ അവസ്ഥ മെച്ചപ്പെടുത്താനും വ്യാപാര വ്യവസായ അജണ്ടകൾ നിർണ്ണയിക്കാനും ലക്ഷ്യമിട്ട ഉച്ചകോടികൾ പത്തെണ്ണം കഴിഞ്ഞിട്ടും ഇതുവരെ എത്രമാത്രം മുന്നോട്ടു പോയി എന്ന് ഓരോ വാർഷിക സമ്മേളനം കഴിയുമ്പോഴും അവലോകനം ചെയ്യേണ്ടതാണ്. അതിലും പ്രധാനമാണ് മേൽപ്പറഞ്ഞ വ്യത്യസ്ത വേദികളുടെ ഏകോപിച്ച പ്രവർത്തനം എന്തുമാത്രം ഫലപ്രദമായി എന്നത്. ഇതിനൊന്നും ഈ വർഷത്തെ ദാവോസ് ഉച്ചകോടിയും ഉത്തരം നൽകുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാവോസ് ഉച്ചകോടിയുടെ സമയത്ത് രൂക്ഷമായിരുന്ന യുക്രൈൻ യുദ്ധവും കഴിഞ്ഞ വർഷാവസാനം പൊട്ടിപ്പുറപ്പെട്ട ഫലസ്തീൻ ഇസ്രായേൽ സംഘർഷവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചകോടി നടക്കുമ്പോൾ ലോകത്തെ അലട്ടുന്ന രണ്ട് സംഘർഷങ്ങളായി നിലവിലുണ്ട്. എന്നാൽ ഫലസ്തീൻ പ്രശ്നത്തിന് അന്ത്യം കുറിക്കുന്ന എന്തെങ്കിലും സമീപന രേഖ ദാവോസ് ചർച്ചകളിൽ ഉരുത്തിരിഞ്ഞിട്ടില്ല. യുദ്ധമെന്ന രാഷ്ട്രീയ സംഭവം സ്വാധീനിക്കുന്ന സാമ്പത്തിക മണ്ഡലത്തിലും അർത്ഥവത്തായ തുടക്കങ്ങളുണ്ടായിട്ടില്ല. ഉദാഹരണമായി ഗസയിലെ വീടുകൾ പുനർനിർമ്മിക്കാൻ മാത്രം പതിനഞ്ച് മില്യൺ ഡോളർ വേണ്ടിവരുമെന്ന് ഫലസ്തീൻ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് മേധാവി ഡോക്ടർ മുഹമ്മദ് മുസ്തഫ പറഞ്ഞെങ്കിലും സ്ഥിരം സമാധാനത്തിനുള്ള പദ്ധതികൾ കൂടിയുണ്ടെങ്കിലേ പുനർനിർമ്മാണങ്ങൾക്ക് സഹായ വാഗ്ദാനം ചെയ്യാൻ കഴിയൂ എന്ന നിലപാടാണ് അറബ് രാജ്യങ്ങൾ തന്നെ എടുത്തത്.
പല പ്രതിനിധികളും ഇതര രാഷ്ട്രങ്ങളിൽ നിന്നുള്ളവരുടെ എതിർപ്പ് ഭയന്ന് യുദ്ധത്തെക്കുറിച്ച് സംസാരിക്കാൻ വല്ലാതെ ശങ്കിച്ചു. അതുകൊണ്ട് യുദ്ധം കാരണമായുള്ള ഊർജ ഭക്ഷ്യ ദൗർലഭ്യമോ അത് വരുത്തുന്ന ഭീമമായ മനുഷ്യവിഭവ നഷ്ടമോ ആ നിലയിൽ പോലും ദാവോസിന് ചർച്ചാ വിഷയമായില്ല. ഫലസ്തീൻ വിഷയത്തിൽ തന്നെ അമേരിക്ക ഫലസ്തീനും ഇസ്രായേലും രണ്ടു രാഷ്ട്രങ്ങളായി ഒന്നിച്ചു നിലനിൽക്കണമെന്ന അഭിപ്രായം വീണ്ടും കാൽപ്പനിക ഭാവത്തിൽ ആവർത്തിച്ചെന്നു മാത്രം. പക്ഷേ അതിനപ്പുറം ചെയ്യേണ്ട വേദികളിലാണ് യു എസ് റോൾ നിർണായകമാവുന്നത്. അതിന്റെ സൂചനകളും ദാവോസിൽ ദൃശ്യമായില്ല. ചൈനയെ തുറിച്ചു നോക്കുന്ന സാമ്പത്തിക മാന്ദ്യമാണ് മറ്റൊരു ചർച്ച. ചൈനീസ് സമ്പദ് വ്യവസ്ഥ അവരുടെ ആഭ്യന്തര വിഷയത്തിനപ്പുറമാണിന്ന്. ചൈനയുടെ മേധാവിത്വം ദുർബലമാക്കാൻ അവസരം പാർത്തിരിക്കുന്ന അമേരിക്കയും മറുവശത്തുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചൈന അഞ്ച് ദശാംശം രണ്ട് ശതമാനം വളർച്ച നേടിയെങ്കിലും അത് കോവിഡ് പൂർവ്വ വളർച്ചാ നിരക്കിന്റെ ഏറെ താഴെയാണത്രേ. പാശ്ചാത്യ നിക്ഷേപകർ ഇപ്പോൾ ചൈനയിൽ പഴയ നിക്ഷേപ താൽപര്യം കാണിക്കുന്നില്ല. അവസരം മുതലെടുത്ത് ആ ഇടം ഇന്ത്യ പിടിച്ചടക്കുന്നതായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ലോക സാമ്പത്തിക ഫോറത്തിന്റെ സഹകരണത്തോടെ ഇന്ത്യ നടപ്പാക്കി വരുന്ന ലിംഗനീതിക്കായുള്ള നടപടികൾ ഉച്ചകോടിയുടെ പ്രശംസ പിടിച്ചുപറ്റുകയുണ്ടായി. അന്താരാഷ്ട്ര വേദികളിലെ ഈ തിളക്കത്തിനപ്പുറം ലിംഗനീതിയിൽ ഇന്ത്യ എവിടെയെന്ന ചോദ്യത്തിന് നാട്ടുകാരെ തന്നെ വിശ്വസിപ്പിക്കാവുന്ന ഉത്തരം ഇനിയും ദൃശ്യമായിട്ടുണ്ടോ എന്ന് സംശയമാണ്. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ പരസ്പര ധാരണയും സൗഹൃദവും സഹകരണവുമാണ് ദാവോസ് പോലുള്ള ഉച്ചകോടികൾ ലക്ഷ്യമിടേണ്ടത്. ഇക്കൊല്ലത്തെ വേൾഡ് എക്കണോമിക് ഫോറവും അതിൽ കാര്യമായ എന്തെങ്കിലും സംഭാവന നൽകിയതായി തെളിയിക്കപ്പെട്ടിട്ട് വേണം.
മാധ്യമം പോഡ്കാസ്റ്റ്.